നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
വിവാഹം, സൽക്കാരം തുടങ്ങി ഏത് വിശേഷ ദിവസങ്ങളെക്കുറിച്ചും ഇനി ആലോചിച്ച് ടെൻഷൻ വേണ്ട. വൈവിധ്യമാർന്ന രുചിയൂറും വിഭവങ്ങളും കൂടാതെ പന്തൽ ആൻഡ് ഡെക്കറേഷൻ, കാറ്ററിംഗ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇനി റോളക്സ് ഏറ്റെടുക്കും. ഇനി നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ ടെൻഷൻ ഇല്ലാതെ ആഘോഷിക്കാം. Rolex catering and events. Biryani, mandi, chicken, mutton and beef വിഭവങ്ങൾ, ഡെസേർട്ട് ഐറ്റംസ് തുടങ്ങി രുചിയുടെ അത്ഭുത ലോകം ഇനി നിങ്ങളുടെ തീന്മേശകളിലെത്തും. Rolex catering and events.
ജീവകാരുണ്യ പ്രവൃത്തിയിലെ ഉദാത്ത മാതൃക. പതിനെട്ട് കുടുംബങ്ങൾക്ക് വീട് വെക്കാനുള്ള ഭൂമിയുടെ ആധാരം കൈമാറി. സ്വന്തമായി വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയാതെ ജീവിതം ചോദ്യചിഹ്നമായി വഴിമുട്ടി നിൽക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് ആശ്വാസത്തിന്റെ ജീവവായു നൽകിയിരിക്കുകയാണ് കാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ മച്ചിഞ്ചേരി കബീർ. പാലത്തിങ്ങലിലെയും പരിസര പ്രദേശങ്ങളിലെയും പതിനെട്ട് കുടുംബങ്ങൾക്കാണ് സ്വന്തമായി വീട് നിർമ്മിക്കുന്നതിനാവശ്യമായ ഭൂമിയുടെ രേഖകൾ നൽകിയത്. പാലത്തിങ്ങൽ എ എം യു പി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ആധാരം കൈമാറി. ഡോക്ടർ മച്ചിഞ്ചേരി കബീർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പതിനെട്ട് കുടുംബങ്ങൾക്ക് ഒരുമിച്ച് വീട് വെക്കുന്നതിന് ആവശ്യമായ രീതിയിൽ ഗതാഗത സൗകര്യവും കുടിവെള്ളം ലഭ്യമാക്കുന്നതിന് കിണർ നിർമ്മിക്കുന്നതിനും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയാണ് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ആധാരം കൈമാറിയത്. ബി ടീം സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ച ചടങ്ങിൽ P Abdul Hameed master M L A, മുൻ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ്ബ്, പരപ്പനങ്ങാടി നഗരസഭാ ചെയർമാൻ പി പി ഷാഹുൽ ഹമീദ്, പരപ്പനങ്ങാടി നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, തിരൂരങ്ങാടി നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മറ്റു പൗരപ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. പാലിയേറ്റീവ് പ്രവർത്തന മേഖലയിലെ മികച്ച സേവനത്തിന് പാലിയേറ്റീവ് പ്രവർത്തകരെയും പരിരക്ഷാ നഴ്സുമാരെയും പരപ്പനാട് എമർജൻസി ടീമിനെയും ചടങ്ങിൽ ആദരിച്ചു. അസീസ് കൂളത്ത് സ്വാഗതവും ബി ടീം ലീഡർ അഷ്റഫ് കുന്നുമ്മൽ ചടങ്ങിന് നന്ദിയും പറഞ്ഞു.
നമ്മുടെ ജംഷീർ കൈനക്കര, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു
ഉള്ളാടൻ നസീറ ക്കുകയാണ്.
എത്രയോ പ്രയാസിതർക്കായി ഭവന മന്ദിരം അവർ പണിഞ്ഞ് കരഞ്ഞ് കണ്ണീരൊലിക്കും.
Popular news, Tirurangadi.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ ഇ എം ഐ ഫെസ്റ്റിലൂടെ മാസം വെറും ആയിരത്തിയൊന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition apply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.